നമ്മളെല്ലാവരും നടുവിൻ്റെ വേദനയാൽ വളരെ ഭാരപ്പെടുന്നവരാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ ഇന്ന് നടുവേദനയുള്ളവരാണ്. ഇന്ന് പലരും പല ചികിത്സയും ചെയ്തിട്ട് ഒരു ശകലം പോലും ഭേദം വരാതെ വളരെ കഷ്ടപ്പെടുന്നവരുമുണ്ട്. എന്നാൽ ഈ നടുവിൻ്റെ വേദന എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇന്ന് പലർക്കും അറിയത്തില്ല നടുവിൻ്റെ വേദന എങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഞാൻ ഈ നടുവിൻ്റെ വേദന കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് വർഷങ്ങളോളം പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തവനാണ്. ആയുർവേദവും അലോപ്പതിയും ഒക്കെ ആയിട്ട് ഒത്തിരി ചെയ്തു. ഏതാണ്ട് 15 വർഷത്തോളം നടുവിൻ്റെ വേദനയാൽ വളരെ ഭാരപ്പെട്ടു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവാൻ വയ്യ, നടക്കാൻ വയ്യ, കിടക്കുവാൻ വയ്യ, വളരെ കഷ്ടങ്ങളായിരുന്നു. അവസാനം ഞാൻ ഒരു ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പം അദ്ദേഹം പറഞ്ഞത് ഒരു MRI scan ചെയ്യാൻ. MRI scan ചെയ്തപ്പോൾ അതിനകത്ത് കണ്ടത്, അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ നടുവിൻ്റെ കണ്ണി അകന്നിരിക്കുകയാണ്. ആ അകന്നിരിക്കുന്നിടത്തോട്ട് ഈ തലമുടി നാരിനെക്കാട്ടിലും നമുക്ക് കൺദൃഷ്ടിയിൽ കാണത്തില്ല, അതുപോലുള്ള ചില നരമ്പുകളുണ്ട്, വെയിന്. അത് അങ്ങോട്ട് ഉള്ളിലോട്ട്, ഈ അകന്നിരിക്കുന്നിടത്തോട്ട് ഉള്ളിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ അതവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ നിന്ന് കഴിയുമ്പോൾ ഇത് തങ്ങളിൽ ഭയങ്കര ഞെരുക്കമുണ്ടാകും. അപ്പോഴാണ് ഈ നടുവിൻ്റെ വേദന ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, നടന്നു കഴിഞ്ഞാലോ നിന്ന് കഴിഞ്ഞാലോ വലിയ പ്രശ്നമാണ്. ഒടുവിൽ എന്നോട് പറഞ്ഞു, ഒരു ഡിസ്കിന് അല്പം പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനെ ചെയ്യണമെങ്കിൽ നമ്മൾ വേറെ ആയുർവേദമോ മറ്റുള്ള ചെയ്താലൊന്നും മരുന്ന് കഴിച്ചാലൊന്നും മാറത്തില്ല. അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ കട്ട് ചെയ്ത് കളയാം, ഒരു കണ്ണി പൊട്ടി നിൽക്കുകയാണ്, അതെടുത്ത് മാറ്റുക, എങ്കിലേ മാറുള്ളൂ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ ഓപ്പറേഷൻ ചെയ്തു. ആ നടുവിൻ്റെ ആ ഒരു ഡിസ്ക് മാറ്റി വെച്ചു. ഇന്ന് ഞാൻ പറയാമല്ലോ, 4 വർഷം കഴിഞ്ഞു, 2-5 വർഷമാകുന്നു, നടുവിൻ്റെ വേദന എനിക്കില്ല. ഇഷ്ടം പോലെ നടക്കാം, ഇഷ്ടം പോലെ നിൽക്കാം, ഒരു കുഴപ്പമില്ല, ഏത് ജോലിയും ചെയ്യാം. നടുവിൻ്റെ വേദന ഭാരപ്പെടുന്ന അനേകരും നമുക്കുണ്ട്. ഇതെങ്ങനെയാണ് നടുവേദന ഉണ്ടായതെന്ന് പലർക്കും അറിയത്തില്ല. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. നമ്മളെ ഈ ഡിസ്കിൻ്റെ അവിടെ ബഡ്ജായിട്ട് ഈ നരമ്പ് അങ്ങോട്ട് വലിഞ്ഞു കഴിയുമ്പോൾ, നമ്മൾ നിന്ന് കഴിയുമ്പോൾ ഇത്, അല്ലെ നടന്നു കഴിയുമ്പോൾ ഇത് ഞെരുങ്ങുന്നു, തങ്ങൾ തങ്ങൾ ഇത് ഞെരുങ്ങുമ്പോൾ നമുക്ക് വേദനയുണ്ടാകുന്നു. അതാണ് നടുവിൻ്റെ വേദന. പിന്നെ വീണ് വല്ല ക്ഷതവും ഏറ്റെങ്കിൽ അത് ഉണ്ടാകും, ചതവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെയും ഉണ്ടാകും. അത് ഈ നരമ്പിനാണ് പ്രശ്നം. നരമ്പിന് ചതവേറ്റ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വേദനയുണ്ടാകും, അല്ല മറ്റൊന്നുമല്ല. അപ്പോൾ കഴിവതും നല്ലൊരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുക, അവർ പറയുന്ന പോലെ ചെയ്യുക.